ജയ് ജയ് കാതോലിക്കോസ്.
മാർത്തോമൻ പൈതൃക സന്ദേശ വിളംബര യാത്രയ്ക്ക് കോത്തല സെഹിയോൻ ഓർത്തഡോക്സ് ദേവാലയവും പാമ്പാടി സെന്റ് ജോൺസ് ഓർത്തഡോക്സ് ചെറിയ പള്ളിയും നൽകിയ സ്നേഹോജ്വലമായ സ്വീകരണത്തിന് നന്ദി, നന്ദി, നന്ദി.
മാർത്തോമായുടെ ദീപശിഖ ആളിപ്പടരും ദീപശിഖ തലമുറ തലമുറ കൈമാറി ഗതാഗതങ്ങൾ സൂക്ഷിക്കും. ജയ് ജയ് കാതോലിക്കോസ്.
ജയ് ജയ് കാതോലിക്കോസ്.
നസ്രാണി സംഗമവേദിയിൽ ഉയർത്തുന്ന പതാകയും വഹിച്ചുകൊണ്ടുള്ള പതാക ഘോഷയാത്ര ഈ വീഥിയിലൂടെ കടന്നു വരികയാണ്. മാർത്തോമൻ പൈതൃക നസ്രാണി സംഗമവേദിയിൽ ഉയർത്തുന്ന പതാകയും ഏന്തിക്കൊണ്ട് ഇന്ന് കൃത്യം പതിനൊന്ന് മണിക്ക് മലങ്കര സഭയുടെ ഈറ്റില്ലമെന്നറിയപ്പെടുന്ന കോട്ടയം പഴയ സെമിനാരിയിലെ മലങ്കര സഭാഭാസുരൻ വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദിവന്നാസ്യോസ് തിരുമേനിയുടെയും പഴയ സെമിനാരിയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ സഭയെ ഇന്നലകളിൽ നയിച്ച പരിശുദ്ധ പിതാക്കന്മാരുടെ പരിപാവനമായ കബറിടത്തെങ്കിൽ നിന്നും ആരംഭിച്ച പതാക ഘോഷയാത്ര ഈ വീഥിയിലൂടെ കടന്നു വരികയാണ്. മലങ്കര നസ്രാണികളുടെ പൗരാണികതയും പാരമ്പര്യവും വിളിച്ചോതുന്ന മാർത്തോമൻ പൈതൃക നസ്രാണി സംഗമത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പതാക ഘോഷയാത്ര ഈ വീഥിയിലൂടെ കടന്നു വരികയാണ്. കോട്ടയം ഭദ്രാസനത്തിലെ വിവിധ ദേവാലയങ്ങൾ നൽകിയ പ്രൗഢോജ്വലവും രാജകീയവുമായ സ്വീകരണങ്ങളെ നസ്രാണികളുടെ പൗരാണികതയും പാരമ്പര്യവും വിളിച്ചോതുന്ന മാർത്തോമൻ പൈതൃക നസ്രാണി സംഗമത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ന് കൃത്യം പതിനൊന്ന് മണിക്ക് മലങ്കര സഭയുടെ ഈറ്റില്ലമെന്നറിയപ്പെടുന്ന കോട്ടയം പഴയ സെമിനാരിയിലെ കബറടങ്ങിയിരിക്കുന്ന മലങ്കര സഭാഭാസുരൻ വട്ടശ്ശേരിൽ മാർ ദീവന്നാസിയോസ് തിരുമനസിന്റെയും അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന പരിശുദ്ധ സഭയെ ഇന്നലകളിൽ നയിച്ച പൂർവ്വപിതാക്കന്മാരുടെ പരിപാവനമായ കബറിടത്തിലുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം ആരംഭിച്ച പതാക ഘോഷയാത്ര ഈ വീഥിയിലൂടെ കടന്നു വരികയാണ്. കടന്നു വരുന്ന ഇടങ്ങളിലെ മലങ്കര സഭയിലെ കോട്ടയം ഭദ്രാസനത്തിലെ വിവിധ ദേവാലയങ്ങൾ നൽകിയ പ്രൗഢോജ്വലവും രാജകീയവും അനുഗ്രഹ സമ്പൂർണവുമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ പതാക ഘോഷയാത്ര.
കോത്തല സെഹിയോൻ ഓർത്തഡോക്സ് ദേവാലയത്തിന് വേണ്ടി ട്രസ്റ്റി ശ്രീ വി I Varghese ഇപ്പോൾ പുഷ്പാർച്ചന നടത്തുന്നു. ഈ ബഹുമാനപ്പെട്ട വികാരി അച്ഛന്റെ നേതൃത്വത്തിൽ മാർത്തോമൻ പൈതൃക റാലിയെ സ്വീകരിക്കുന്നു. പാമ്പാടി പാമ്പാടി സെന്റ് ജോൺ ചെറിയ പള്ളിക്ക് വേണ്ടി വികാരി പോൾ എബ്രഹാം ഇപ്പോൾ ഹാരാർപ്പണം നടത്തുന്നതായിരിക്കും. പാമ്പാടി സെന്റ് ജോൺ ചെറിയ പള്ളിക്ക് വേണ്ടി വികാരി പോൾ എബ്രഹാം ഹാരാർപ്പണം നടത്തുന്നു. കൂരോപ്പട ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ശ്രീമതി കുഞ്ഞുഞ്ഞമ്മ കുര്യൻ ഹാരാർപ്പണം നടത്തുന്നു. കോത്തല സെഹിയോൻ ഓർത്തഡോക്സ് പള്ളിയുടെയും പാമ്പാടി സെന്റ് ജോൺസ് ചെറിയ പള്ളിയുടെയും ആഭിമുഖ്യത്തിലുള്ള സ്വീകരണമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
വൈദിക ട്രസ്റ്റി ബഹുമാനപ്പെട്ട അമ്മയിലച്ചൻ ഒരു വാക്ക് നന്ദി രേഖപ്പെടുത്തും.
ഈ മാർത്തോമൻ പൈതൃക വിളംബര സന്ദേശ യാത്രയ്ക്ക് കോത്തല സെഹിയോൻ ആ, പ- ഓർത്തഡോക്സ് ഇടവകയും പാമ്പാടി സെന്റ് ജോൺസ് ഇടവകയും ചെറിയ പള്ളിയും ചേർന്ന് സംയുക്തമായി നൽകിയ ഈ ആദരപൂർവമായ പ്രൗഢോജ്വലമായ വരവേൽപ്പിന്, കൂരോപ്പട സെന്റ് ജോൺസ് ഇടവകയും ചേർന്ന് നൽകിയ ഈ കൂരോപ്പട പഞ്ചായത്തും ചേർന്ന് നൽകിയ ഈ സ്വീകരണത്തിന് പരിശുദ്ധ സഭയുടെ പേരിലുള്ള സന്തോഷം നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നു. എല്ലാവരെയും കോട്ടയത്തേക്ക് ക്ഷണിക്കുന്നു. ഉണ്ടാവില്ലേ നാളെ കോട്ടയത്ത്? എല്ലാവരും ഉണ്ടാവോ? എല്ലാവരും ഉണ്ടാകണം. ആരും മാറി നിൽക്കല്ല്. നമ്മൾ ഒന്നിച്ച് അലകടലായി കോട്ടയത്തെത്തണം. എല്ലാവരെയും പേര് പേരായി, വ്യക്തി വ്യക്തികളായി ഞങ്ങൾ കോട്ടയത്തേക്ക് ക്ഷണിക്കുന്നു. Thank you, thank you so much.
Jai Jai Catholicos.
കർത്താവിന്റെ ദൈവമങ്ങേ നസ്രായൻ സഹിതം നസ്രാണി കൂട്ടം ഹൃദയെ വച്ച ദീപനാളം മൃദുവായി കൈകൾ മാറി മാറി ആളി പടരും ജ്വാലയണയാ പുരുഷാന്തരമായി നസ്രാണി കൂട്ടം.
ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന മാർത്തോമൻ പൈതൃക സംഗമത്തിൽ ഞങ്ങൾ ഇടവകയൊന്നാകെ പങ്കെടുക്കുന്നതായിരിക്കും.